പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വൈപ്പിംഗ് മെഷീനിൻ്റെ സെയിൽസിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. അർജൻറ്റ് ജോബ് വേക്കൻസിയാണ്. Qualification plus two or degree. ഏതെങ്കിലും സെയിൽസിലെ എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. ശമ്പളം ഇരുപത്തി അയ്യായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ. കൊല്ലം, ആലപ്പുഴ, കോട്ടയം, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine five six seven two four three four eight three. അടുത്തത് അക്കാദമിക് കൗൺസിലേഴ്സിനെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ ഡിഗ്രി. കൂടാതെ ഡിഗ്രിക്ക് പഠിക്കുന്ന സ്റ്റുഡൻസിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസിയാണ്. വർക്ക് ഫ്രം ഹോമായി ചെയ്യാവുന്ന ജോലിയാണ്. സെയിൽസ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. എല്ലാ ജില്ലക്കാർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. Number eight nine two one zero five nine two six one. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ നമ്പറിൽ കോൾ ചെയ്യുവാൻ പാടില്ല. അടുത്തത് റെസ്റ്റോറൻറ്റിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് വെയിറ്റർ, എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. രണ്ടാമത്തത് tea and juice maker, experience ഉള്ളവരായിരിക്കണം. കോഴിക്കോടാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. ശമ്പളത്തിന് പുറമെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. എക്സ്പീരിയൻസ് ഉള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine eight four seven nine two four five three two. അടുത്തത് ലൈറ്റ് ഡ്രൈവർമാരെയും ഹെവി ഡ്രൈവർമാരെയും ആവശ്യമുണ്ട്. എറണാകുളത്താണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. ശമ്പളത്തിന് പുറമെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine one one zero eight five six eight six seven. അടുത്തത് ഡിപ്രിൻ എന്ന കമ്പനിയിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് മാർക്കറ്റിംഗ് മാനേജർ, രണ്ടാമത്തത് സെയിൽസ് മാനേജർ, മൂന്നാമത്തത് സൂപ്പർവൈസർ, നാലാമത്തത് ബ്രാൻഡ് അഡ്വൈസർ, അഞ്ചാമത്തത് സെയിൽസ് ഹെഡ്, ആറാമത്തത് office staff. Qualification S S L C, plus two or degree. ശമ്പളം പതിനയ്യായിരം മുതൽ മുപ്പത്തി ഒമ്പതിനായിരം രൂപ വരെ. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number seven nine nine four zero eight one eight three six. മറ്റൊരു number nine nine four seven four six four seven seven zero. അടുത്തത് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഫീൽഡ് വർക്കിലേക്ക് പുരുഷന്മാരെ ആവശ്യമുണ്ട്. ദിവസ ശമ്പളം ആയിരം രൂപ മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ. കൂടാതെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. മുൻപരിചയം ഉള്ളവരെയും മുൻപരിചയം ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. വിദ്യാഭ്യാസം പ്രശ്നമല്ല. എറണാകുളത്താണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്.
വയസ്സ് ഇരുപത്തിയഞ്ച് മുതൽ നാൽപ്പത്തി അഞ്ച് വരെ. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ കോൾ ചെയ്യുക. Number six two three eight five five eight two four seven. Calling സമയം രാവിലെ പത്തിനും വൈകിട്ട് അഞ്ചിനും ഇടയിൽ. അടുത്തത് കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂർ ഗവൺമെൻറ് I T ഐയിൽ ഇലക്ട്രീഷ്യൻ ട്രേഡിലേക്ക് മണിക്കൂർ വേതനാടിസ്ഥാനത്തിൽ ഇൻസ്ട്രക്ടർമാരെ നിയമിക്കുന്നു. ഇതിനുള്ള ഇൻ്റർവ്യൂ ജനുവരി പതിനഞ്ചിന് രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്നതാണ്. ഇലക്ട്രിക്കൽ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗിൽ ബി ടെക്കും ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവും അല്ലെങ്കിൽ മൂന്ന് വർഷത്തെ ഡിപ്ലോമയും രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയവും അല്ലെങ്കിൽ ഇലക്ട്രീഷ്യൻ ട്രേഡിൽ N T C N A സിയും മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയവുമാണ് യോഗ്യത. യോഗ്യരായവർ അസൽ സർട്ടിഫിക്കറ്റുകളുമായി പ്രിൻസിപ്പലിൻ്റെ ഓഫീസിൽ എത്തിച്ചേരേണ്ടതാണ്. അടുത്തത് പത്തനംതിട്ട ജില്ലയിൽ കോന്നി സർക്കാർ മെഡിക്കൽ കോളേജിൽ കരാർ വ്യവസ്ഥയിൽ സീനിയർ റെസിഡൻറ്റുമാരെ നിയമിക്കുന്നതിനുള്ള വാക്കിൻ ഇൻ്റർവ്യൂ ജനുവരി പതിനാറിന് രാവിലെ പത്ത് മുപ്പതിന് മെഡിക്കൽ കോളേജിൽ നടത്തുന്നതാണ്. എം ഡി, എം എസ് ബിരുദധാരികൾ ബിരുദ certificate, medical council registration certificate, mark list, തിരിച്ചറിയൽ രേഖകൾ എന്നിവയുടെ അസലും പകർപ്പും സഹിതം വാക്കിൻ ഇൻ്റർവ്യൂവിന് ഹാജരാവേണ്ടതാണ്. രജിസ്ട്രേഷൻ അന്നേ ദിവസം രാവിലെ ഒമ്പത് മുതൽ പത്ത് വരെ നടക്കുന്നതായിരിക്കും.